ഊഞ്ഞാലാടുന്നതിനിടെ കൽത്തൂൺ ഇളകി വീണ 14-കാരന് ദാരുണാന്ത്യം. തിരുവങ്ങാട് സ്വദേശി ശ്രീനികേതാണ് മരിച്ചത്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് വാർത്ത വിശദാംശങ്ങളുമായി ചേരുന്നു. സജോ, എപ്പോഴായിരുന്നു അപകടം? എന്താണ് സംഭവിച്ചത്? വിവരങ്ങൾ.
സുഹൈൽ, ഇന്നലെ വൈകിട്ടാണ് ഈ അപകടം ഉണ്ടാകുന്നത്. തിരുവങ്ങാട് സ്വദേശിയായ 14-കാരൻ KP Sriniket കുടുംബ വീട്ടിൽ എത്തിയതായിരുന്നു. അച്ഛൻ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി പോവുകയും അമ്മ വോട്ട് ചെയ്യാനും പോയതിന് പിന്നാലെയാണ് മക്കളെ തറവാട്ട് വീട്ടിലേക്ക് എത്തിച്ചത്. അവിടെ അലക്കുകല്ലിനോട് ചേർന്ന് രണ്ട് കൽത്തൂണുകൾ സ്ഥാപിച്ചിരുന്നു. ആ ഇരു കൽത്തൂണുകളും കയറുകൊണ്ട് ചേർത്ത് കെട്ടി ഊഞ്ഞാലാക്കി ആടിക്കൊണ്ടിരിക്കവെയാണ് ഈ ദാരുണമായ അപകടം ഉണ്ടാകുന്നത്. കൽത്തൂണുകൾ തകർന്ന് ശ്രീനികേതിന്റെ തലയിലേക്ക് വീഴുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്ക് പറ്റി. പിന്നാലെ ബന്ധുക്കളും മറ്റും ചേർന്ന് സമീപത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇന്ന് വൈകിട്ടോടു കൂടിയായിരിക്കും ആ സംസ്കാരം. കൽത്തൂണുകൾക്ക് ഉറപ്പില്ലായിരുന്നു, കുട്ടികളുടെ ഭാരം താങ്ങാൻ മാത്രം എന്നതാണ്. അത് പക്ഷെ തിരിച്ചറിയാൻ കഴിയാതെയാണ് കുട്ടികൾ ഈ ഊഞ്ഞാലാടിയത്. അതാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത്. ദാരുണമായ സംഭവം.
ശരി, സജോ ദേവസ്യാണ് ദാരുണമായ അപകട വാർത്ത വിശദാംശം നൽകിയത്. ഊഞ്ഞാലാടുന്നതിനിടെ കൽത്തൂൺ ഇളകി വീണാണ് 14-കാരന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്.